പറഞ്ഞപ്പോൾ ആ നാട്ടുകാർ കളിയാക്കാൻ തുടങ്ങി. നിങ്ങൾ ഇൻഡസ്ട്രിയിൽ വന്നാലും നാട്ടുകാർ കളിയാക്കൂട്ടാ പുതിയതായി വന്ന വ്യക്തികളെ. കാരണം മറ്റൊന്നല്ല, കരാട്ടെ പഠിക്കുകയാണെങ്കിൽ ഇവിടെ നിന്നല്ല പഠിപ്പിക്കേണ്ടത്, ഇതൊക്കെ തരികിടയാണ്, ഗൾഫിൽ പോയി പഠിപ്പിക്കണം തന്നെ. പിന്നെ ഉള്ളിൽ ഗൾഫിലേക്ക് പോകാനൊരു ഡ്രീം കയറി. അങ്ങനെ ഷാർജയിൽ പോയി അവിടെയും കുട്ടികളെ കരാട്ടെ പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ മേഖലയിലേക്ക് എത്തിപ്പെട്ടു. അവിടെ നിന്നൊക്കെ എനിക്കൊരു തിരിച്ചറിവ് വരികയാണ്. അങ്ങനെയാണ് നാട്ടിൽ വന്നിട്ട് എൻ്റെ സുഹൃത്ത് ഈ ഒരു അവസരം പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഇൻഡസ്ട്രിയിൽ സംസാരിക്കുമ്പോൾ ഭയങ്കര രസകരമായ മേഖലയാണെന്നുള്ളത് തെളിയിച്ച് തരികയാണ് ഞാൻ. കാര്യം മറ്റൊന്നുമല്ല. ഹലോ, നിങ്ങളെല്ലാവരും ഇന്നത്തെ ദിവസം നമ്മൾ മോർണിംഗ് മീറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, എല്ലാവർക്കും രക്ഷപ്പെടാ എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ പോയിന്റ്. ഓക്കെ, ആകെ മുപ്പത് മിനിറ്റ് സമയമുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു മേഖല കിട്ടുന്നത്. അവിടുന്ന് ഞാൻ കമ്പനി പറയുന്നു, ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എങ്ങനെ ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്, എങ്ങനെ ഈ മേഖലയുമായി മുന്നോട്ട് പോകുമെന്നാണ് ചോദിച്ചപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞത് കാര്യം എങ്ങനെയാണ്, ശിവേട്ടൻ ആ മേഖലക്കാരനാണ്, ഞാൻ ഈ മേഖല വേറൊരു മേഖലയിലുള്ള ആളാണ്. ശിവേട്ടൻ പ്രൊഡക്റ്റ് വിറ്റാലും ഞാൻ പ്രൊഡക്റ്റ് വിറ്റാലും അഞ്ഞൂറ് രൂപ കിട്ടും. ശിവേട്ടൻ്റെ പ്രൊഡക്റ്റ് വിൽക്കാനുള്ള ഹെൽപ്പൊക്കെ ഞാൻ പറഞ്ഞു തരാം. ശിവേട്ടൻ ശിവേട്ടൻ്റെ ബുദ്ധിയോ ശക്തിയോ ഒന്നും ചെയ്യരുത്, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. വാവ്, അടിപൊളി, നല്ല കാര്യമാണ്. ഇന്നതുപോലെ നിങ്ങളുടെ ഒരു ബന്ധു സുഹൃത്തോ പ്ലാൻ കേൾപ്പിച്ച് അവർ പറയുന്നത് പോലെ നിങ്ങളെല്ലാവരും ചെയ്യാൻ പാടുള്ളൂ. കാരണം ഈ ബിസിനസ്സിൽ ശ്രദ്ധിക്കണം കേട്ടോ, ഓരോ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ബുദ്ധിയോ ശക്തിയോ വെച്ച് ഈ ബിസിനസ് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മളെല്ലാവരും ചെയ്യുന്ന മേഖലയിൽ നിങ്ങളെല്ലാവരും വിജയിക്കണ്ടേ? ഇതിലിപ്പോൾ വാർഡ് മെമ്പർ ഉണ്ട്, ടീച്ചർ ഉണ്ട്, എല്ലാ ഓട്ടോറിക്ഷ ഡ്രൈവർ ഉണ്ട്, പല മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ആ മേഖലയിൽ വിജയിക്കുന്നില്ല? നമ്മുടെ ബുദ്ധിയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിജയിക്കാൻ പറ്റില്ല. കമ്പനിക്കൊരു സിസ്റ്റം ഉണ്ട് ഈ മേഖലയ്ക്ക്, വൈബ്രന്റ് your system. അതായത് വിജയിച്ച വ്യക്തികൾ ഇങ്ങനെ ചെയ്തോളൂ, നിങ്ങൾക്ക് വിജയിക്കാം. സിമ്പിൾ. അങ്ങനെ നിങ്ങൾ വിജയിക്കാൻ റെഡി ആവണം. ആ ഞാൻ അങ്ങനെ ഈ കമ്പനിയുടെ വൈബ്രന്റ് your system follow ചെയ്ത ഒരാളാണ്. അന്ന് എനിക്ക് കിട്ടിയ തിരിച്ചറിവാണ് ഇൻഡസ്ട്രി ഞാൻ ചെയ്യുന്നത്. ഹലോ, മനസ്സിലാക്കണേ, ഓരോ പോയിന്റും പറയുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങളിത് ലീവ് ചെയ്തിട്ട് വിളിക്കണം. അത്ര ഗ്യാരണ്ടിയോട് കൂടിയാണ് സംസാരിക്കുന്നത്. കമ്പനി പറയുന്ന ഒരു കാര്യം എന്താണ്? വളരെ സിമ്പിളാണ്. ഏതൊരു സാധാരണക്കാരനും ഏതൊരു വീട്ടമ്മക്കും ഇതിലൂടെ വിജയിക്കാം എന്നുള്ളത്. ലോകത്ത് വരാൻ പോകുന്ന മേഖല വെൽനസ് ആണ്, ഡയറക്ട് സെല്ലിംഗ് ആണ്. കൊറോണ വന്നാൽ അപ്പോൾ ടെക്നോളജി ആണ് വരാൻ പോകുന്നത്. വാ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഇന്ന് ഒട്ടനവധി ലേഡീസ് ഇതിലില്ലേ? ലോകത്ത് വരാൻ പോകുന്ന മേഖല വെൽനസ് അല്ല. നിങ്ങളെല്ലാവരും കുറച്ച് പേരെങ്കിലും ഇപ്പൊ കഴിഞ്ഞ വീക്കിൽ സ്റ്റാർട്ട് ചെയ്യാത്ത എല്ലാവർക്കും ആരോഗ്യത്തെ പറ്റി നല്ല ബോധമില്ലേ? നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നല്ല ശ്രദ്ധിക്കാറില്ലേ? ഇപ്പൊ എല്ലാവരും പഞ്ചസാര ഒഴിവാക്കിയില്ലേ മീറ്റിംഗ് പങ്കെടുക്കുന്നവർ? അപ്പൊ നമ്മൾ ആരോഗ്യത്തെ പറ്റിയും പഠിച്ചില്ലേ? അപ്പൊ ആ രണ്ട് മേഖല വന്നല്ലോ. മൂന്നാ മൂന്നാമത്തെ ഒരു മേഖല ടെക്നോളജി. നമ്മളെല്ലാവരും ഇപ്പോൾ മൊബൈലിലല്ലേ സംസാരിച്ചും കൊണ്ടിരിക്കുന്ന, ലാപ്ടോപ്പിലല്ലേ? അപ്പൊ ടെക്നോളജി വന്നില്ലേ? അപ്പൊ ആ മൂന്ന് മേഖല സത്യമാണല്ലോ. ഡൗട്ടുണ്ടോ? ഒരു ഡൗട്ടും ഇല്ല. ഇനി എന്താണ് ഇതിൽ രക്ഷപ്പെടലാണ്. ആ അപ്പൊ എന്തിനാണ് ഇൻഡസ്ട്രി ചെയ്യുന്നത്? ഈ കമ്പനിയുടെ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് ഒരു കോടി സ്ത്രീകൾ ഇതിലോട്ട് വരുന്നു. അന്നേ എനിക്ക് ആ ട്രെയിനിങ്ങിലൂടെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതിന് സാധ്യതയും കൂടി പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ആ സാധ്യത സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സിറ്റ് ഔട്ട് വരെ പോയിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. പല ജില്ലകളിൽ പ്രോഗ്രാം ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ മലപ്പുറത്തുള്ള ആളാണ്. അപ്പൊ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതിൽ മാറ്റമുണ്ടാവും. അതെൻ്റെ കുറ്റമല്ല, ഞാൻ ജനിച്ച നാടിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ സഹിച്ചോളണം, എന്നിട്ട് ചോദിച്ച് മനസ്സിലാക്കിക്കോളണം. ഓക്കെ. ആ അപ്പോൾ ആ ഏതൊരു ലേഡീസിനും നമുക്ക് സിറ്റ് ഔട്ട് വരെ പോ ലേഡീസിന് സിറ്റ് ഔട്ട് കടന്ന് കിച്ചൺ വരെ പോകാം. കാരണം നമുക്ക് ഏത് പ്രൊഡക്റ്റിനെ കുറിച്ചും വീട്ടമ്മമാരോട് വ്യക്തമായി കിച്ചണിൽ പോയിട്ട് പോലും സംസാരിക്കാം.
രണ്ട് ഒരു വീട്ടമ്മനെ സംബന്ധിച്ച് ആഴ്ചയിൽ ഒരു ലക്ഷം കിട്ടിയ വലിയ എമൗണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ച് ആഴ്ചയിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കിട്ടിയ ഒന്നുമില്ല. അപ്പോൾ ഒരു കോടി സ്ത്രീകൾ ഇത് വരുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഒട്ടനവധി ലേഡീസിൽ വന്നുകൊണ്ടിരിക്കുകയല്ലേ, ശരിയല്ലേ? ആ അങ്ങനെ ഈ കമ്പനി പറയുന്നത് പോലെ ഞാൻ ബിസിനസ് ചെയ്തു. ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ തുടക്ക സമയത്ത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്ത് ഖത്തറിൽ പോയി, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്ത് ഷാ- ഷാർജയിൽ പോയി. അവിടെയൊക്കെ പെട്ടെന്ന് പറയാൻ രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇൻഡസ്ട്രിയിൽ വന്നു ഇന്ന് എഴുപത്തി അഞ്ച് ലക്ഷം രൂപേൻ്റെ മുകളിൽ വരുമാനം വാങ്ങിച്ച് കമ്പനിയുടെ സഫയർ എക്സിക്യൂട്ടീവ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുന്നിൽ വന്ന പ്രതിസന്ധികൾ ചില്ലറയൊന്നുമല്ല. കാരണം നിങ്ങളിപ്പോൾ നോക്കി, നിങ്ങൾക്ക് സൂം മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന ലീഡർമാർ ആരെയും വിളിക്കാം. എന്നെ കൊണ്ടുവന്ന വ്യക്തി പോലും അങ്ങനെ സാഹചര്യങ്ങൾ കാരണം കൊറോണ വന്നപ്പോൾ പേടിച്ച് കമ്പനി പൂട്ടി പോയി അങ്ങനെ വന്നു, അങ്ങനെ സംഭവിച്ചു. നിങ്ങൾക്ക് നല്ല മീറ്റിങ്ങുകളുണ്ട്. എനിക്ക് നാട്ടുകാരെ എതിർത്തു, വീട്ടുകാരെ എതിർത്തു, ഫാമിലി മൊത്തം എതിർപ്പ്. എന്തിനാ പറയുന്നു, വൈഫ് അടക്കം തുടക്ക സമയത്ത്. കാരണം വൈഫിൻ്റെ താലി വിറ്റിട്ടാണ് ഞാൻ ലോറി എടുത്ത് പൈസ ഉണ്ടാക്കാച്ചിട്ട്, പഞ്ചായത്തിൽ നിന്ന് പാസ് മേടിച്ച് മണലടിക്കാച്ചിട്ട്. ഇതിലെ മുപ്പത്തി ഈ പൈസ കൊടുത്ത സമയത്ത് എന്നോട് വൈഫ് കാട്ടിയൊരു കാഴ്ച ഉണ്ട്, കണ്ണോണ്ട് ഇങ്ങനെ കൊടുക്കണ്ടെന്ന് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ, ജനന്റെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പൊ ഈ പുറത്ത് വന്ന നിങ്ങളെ വീട്ടിലും പൈസ മേടിക്കാൻ വന്നില്ലേ, അദ്ദേഹം ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ്, റൂമിൽ ലൈറ്റ് ഇട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടു, ലൈറ്റ് കെടുത്തിയാലാണ് ഇങ്ങോട്ട് കാണാതിരിക്കാൻ പറ്റുക. അപ്പൊ ഇത് ഇയാൾ കണ്ടു. അങ്ങനെ അയാൾ വീട്ടിലോട്ട് പോയി. ഇൻഡസ്ട്രിയിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വരുമാനം മേടിച്ച തായ്ലാൻഡിൽ പോയിട്ട് വരാമെന്ന് കമ്പനി പറയുന്നു. ഞാൻ ഈ ബിസിനോട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വരുമാനം മേടിച്ച് തായ്ലാൻഡിൽ അതേ വൈഫിനെ തായ്ലാൻഡിൽ കൊണ്ടുപോയി കൊണ്ടുവന്നു. അപ്പോൾ ആ സുഹൃത്ത് രണ്ട് തവണ, ഒരു തവണ അല്ല രണ്ട് തവണ, ആലോചിക്കണം നിങ്ങൾ. ഒരു സാധാരണക്കാരൻ്റെ ഇത് മനസ്സിലാക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് ചിന്തിക്കുക തന്നെയാണ് ഇതിൽ വിജയിക്കണം വിജയിക്കണം എന്നുള്ളത്. എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ വിടില്ല. വെള്ളപ്പൊക്കം വന്ന്, കൊറോണ വന്ന്, നിപ്പ വന്നു, പല പ്രതിസന്ധി വന്ന്, ലാപ്ടോപ്പ് ഒന്നും ഉപയോഗിച്ച് പരിചയം, ഇതെല്ലാം പഠിച്ചു. അപ്പൊ നിങ്ങളെല്ലാവരും ചെയ്യുന്ന മേഖല നിങ്ങളെല്ലാവരും പഠിച്ചിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇത് പഠിച്ചൂടാ? അവിടെ നമ്മൾ പഠിച്ചാലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് സത്യമല്ലേ? എല്ലാവർക്കും അറിയുന്നതല്ലേ? പിന്നെ എന്തുകൊണ്ട് നമ്മൾ ആ മേഖല ചെയ്തുകൊണ്ടിരിക്കുന്നത്? അന്ന് ആ മേഖല ആൾക്കാർക്ക് അറി ഈ മേഖല ആൾക്കാർക്ക് അറിയില്ല എന്നുള്ള പ്രശ്നമുള്ളൂ. എന്ത് വരുമ്പോഴും ആൾക്കാർ കളിയാക്കിക്കൊണ്ടിരിക്കും. അതിലോട്ട് ഞാൻ വരാം. അങ്ങനെ പറഞ്ഞ വൈഫ്, ഞാൻ പോയി വന്നപ്പോൾ എൻ്റെ സുഹൃത്തിനോട്, ശിവൻ ചേട്ടാ ഇപ്പം എന്താ വൈഫ് പറയുന്നത്? അപ്പോൾ അടുത്ത് മലേഷ്യ പോകണമെന്ന്. അപ്പോൾ എന്തായാലും ഞാനും ഈ ബിസിനസ്സിൽ നല്ല ഡ്രീമോട് കൂടി വന്ന ആളാണ്. എപ്പോഴും ഒരു ഡയലോഗ് ഉണ്ട്, ഞങ്ങളെ ഗ്രേറ്റ് ലീഡർ ജീവാൻ സാർ പറഞ്ഞ ഡയലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയലോഗാണ്. നിങ്ങൾ രാജകുമാരിയെ പോലത്തെ ഒരു പെണ്ണിനെ കെട്ടിയതിൽ കാര്യമില്ല, കെട്ടിയ പെണ്ണിനെ രാജകുമാരിയെ പോലെ നോക്കണം എന്നുള്ളത്. ഞാനൊരു പ്രേമിച്ച് കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ്. ഇൻഡസ്ട്രിയിൽ വന്നിട്ടും എതിർപ്പായിരുന്നു, പ്രേമിച്ച് കല്യാണം കഴിക്കും, ജീവിതത്തിൽ എതിർപ്പോണ്ട് എതിർപ്പ്. ഈ എതിർപ്പൊക്കെ ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂന്നേ, അല്ലാതെ എന്ത് രസം? ഇങ്ങനെ കയ്യും കെട്ടി ചോറുണ്ണാ കിടന്നുറങ്ങാ എന്ത് രസമുള്ളത്. ആ അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു എതിർപ്പുള്ള ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് നിങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയണമെന്നുണ്ട്. ഓക്കെ, ആ വരും ചേട്ടാ.
എതിർപ്പൊക്കെ എന്ത് എതിർപ്പുള്ള?
എന്ന് പറഞ്ഞു. സംസാരിച്ചോ.
എതിർപ്പൊന്നുമില്ല കേട്ടോ, സന്തോഷം മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി ഓണം.
എന്റെ വൈഫാണ്, കുമ്പിടിയിലാണ്, പാലക്കാട്.
ഹാപ്പി ഓണം ചേച്ചി.
ഹാപ്പി ഓണം ചേച്ചി.
ഹാപ്പി ഓണം.
ജസ്റ്റ് എല്ലാവർക്കും അൺമ്യൂട്ട് കൊടുക്കണ്ടേ?
ഹാപ്പി ഓണം ചേച്ചിയെ.
എല്ലാവർക്കും.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam Mini ചേച്ചി, ശിവേട്ടാ.
Thank you, thank you.
ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഇയാളെ ഇവിടെ ഇരുത്തിയത് എന്തെന്ന് വെച്ചാൽ
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഇതിനാണ് വൈഫിനെ ഇവിടെ ഇരുത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, ഇതൊരു ഫാമിലി ബിസിനസ് ആണ്. നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയാലും നമ്മുടെ വൈഫിന്റെ ഫോണിലേക്ക് വിളിക്കാന്നാ പറഞ്ഞത്. ഇത്രയും വലിയൊരു മേഖല, ഇങ്ങനെ ഒരു മേഖല ഭൂമിയിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഓക്കെ, അപ്പൊ ഇത് ചെറിയൊരു മേഖല അല്ല എന്നാണ് തെളിയിച്ചു തരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത് തെളിവോട് കൂടിയേ സംസാരിക്കുള്ളൂ. ഫുൾ ഹാപ്പിയാണ്. ഓക്കെ ഓക്കെ ബൈ, ഞാൻ സംസാരിക്കാം. ഓക്കെ, ആ ഓക്കെ. അപ്പൊ നിങ്ങൾ എന്റെ വൈഫിനെയും പരിചയപ്പെട്ടു. അങ്ങനെ അങ്ങനെ ഇൻഡസ്ട്രിയിൽ വന്നു. പ്രതിസന്ധികൾ പലതും വന്ന് നമ്മൾ വിട്ടില്ല. അപ്പൊ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കൊറോണക്ക് ഞങ്ങളെ കൂടെ ഒരുപാട് വ്യക്തികൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കമ്പനിയുടെ പേരിൽ ഒരു കേസ് വന്ന് അവരെല്ലാം പേടിച്ചിട്ട് പോയി. നമ്മുടെ കമ്പനി കേസിൽ കുടുങ്ങുന്ന സമയത്തും എങ്ങനെ ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന കമ്പനി പഠിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത്രയും വലിയൊരു കമ്പനിയിലാണ് നമ്മൾ വന്നുള്ളത്. ഓക്കെ, എല്ലാവരും ഹാപ്പി അല്ലേ? സമയം പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പുതിയതായി വന്നുള്ള എല്ലാവർക്കും ഇതിലൂടെ വിജയിക്കാം എന്നുള്ള ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞു. വിജയിക്കാം എന്നുള്ളത് ആദ്യം വേണ്ടത് നമ്മൾ ഉള്ളിലൊരു തീരുമാനം.